എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യം പറയാനാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. വിഷ്ണു സഹസ്രനാമ സ്തോത്രം പാരായണം ചെയ്യുന്ന വീഡിയോ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അതുപോലെ വിഷ്ണു സഹസ്രനാമത്തിന്റെ മാഹാത്മ്യത്തെ പറയുന്ന വീഡിയോയും ചെയ്തിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിന്റെ മഹിമ, അത് ഏത് ഗ്രന്ഥത്തിൽ നിന്നുള്ളതാണ്, എത്ര ശ്ലോകങ്ങളുണ്ട്, അതെങ്ങനെയുണ്ടായി, അതിൻ്റെ ഉത്ഭവ കാരണം, അത് ചൊല്ലിയാലുള്ള ഫലങ്ങൾ, അതിൻ്റെ ബലശ്രുതി, അങ്ങനെ വിഷ്ണു സഹസ്രനാമത്തെ സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഓരോ നാമങ്ങളെയും വേർതിരിച്ചുകൊണ്ട് പറഞ്ഞ് ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ മുതൽ നമ്മൾ കുറച്ച് എപ്പിസോഡുകളായിട്ട് part one, part two, part three എന്നീ രീതിയിൽ വിഷ്ണു സഹസ്രനാമം, ഭഗവാന്റെ ആയിരം നാമങ്ങൾ, ഓരോ നാമങ്ങളുടെയും ഏറ്റവും ലളിതമായിട്ടുള്ള അർത്ഥങ്ങൾ പറഞ്ഞു പോവുകയാണ്. വിഷ്ണു സഹസ്രനാമം വെറുതെ അർത്ഥമറിയാതെ ചൊല്ലുന്നത് തന്നെ എത്രയോ ശ്രേഷ്ഠമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ വിഷ്ണു സഹസ്രനാമം ഓരോ നാമത്തിൻ്റെയും അർത്ഥം അറിഞ്ഞുകൊണ്ട് ആ സമ്പൂർണ്ണ വിശ്വാസത്തോടെയും ഭക്തിയോടെയും അതുപോലെ അർത്ഥവും അറിഞ്ഞുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ എത്രയായിരിക്കും അതിൻ്റെ ബലം. ഇത് കലിയുഗമാണ്. ഭഗവാന്റെ നാമജപമാണ് ഏറ്റവും പ്രധാനം, പ്രത്യേകിച്ച് ഹരിനാമജപം. അങ്ങനെയുള്ള ഭഗവാൻ ഹരിയുടെ, ശ്രീകൃഷ്ണന്റെ സഹസ്രനാമങ്ങൾ അർത്ഥമറിഞ്ഞു ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വിഷ്ണു സഹസ്രനാമത്തിന് ശങ്കരാചാര്യ ഭഗവത്പാദർ ഭാഷ്യം രചിച്ചിട്ടുണ്ട്. ശങ്കരാചാര്യ സ്വാമികൾ ഭഗവാൻ വിഷ്ണുവിൻ്റെ സഹസ്രനാമങ്ങളുടെ ഓരോ നാമങ്ങൾക്കും നിരവധി അർത്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിഷ്ണു സഹസ്രനാമത്തിന് ഏറ്റവും ബൃഹത്തായിട്ടുള്ള, ഏറ്റവും മഹത്തായിട്ടുള്ള, ഏറ്റവും ഗംഭീരമായ ഭാഷ്യം രചിച്ചിരിക്കുന്നത് മധ്വാചാര്യരാണ്. ആ മാധവാചാര്യർ അഥവാ മധ്വാചാര്യർ ഓരോ നാമത്തിനും നൂറ് അർത്ഥം വീതം, അങ്ങനെ ആയിരം നാമങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് മധ്വാചാര്യർ. എന്നാൽ നമ്മൾ പറയുന്നു, ഇവിടെ ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ വിഷ്ണു സഹസ്രനാമത്തിന്റെ അർത്ഥം പറയുന്നതിൽ ഏറ്റവും ലളിതമായിട്ടുള്ള വാച്യാർത്ഥം ആണ് പറയുന്നത്. ഓരോ നാമത്തിന്റെ ഏറ്റവും ലളിതമായിട്ടുള്ള അർത്ഥങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് സഹായകരമാകും എന്ന് വിശ്വസിക്കുന്നു. വിഷ്ണു സഹസ്രനാമം നിത്യം പാരായണം ചെയ്യുന്ന, എന്നാൽ ഇതുവരെ അതിൻ്റെ അർത്ഥമറിയാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വിഷ്ണു സഹസ്രനാമത്തെ പ്രണയിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ആ വിഷ്ണു സഹസ്രനാമം വർഷങ്ങളായിട്ട് നിത്യം ചൊല്ലി പാരായണം ചെയ്യുന്ന, നോക്കിയിട്ടാണോ അല്ലെങ്കിൽ കാണാതെയാണോ വിഷ്ണു സഹസ്രനാമം ഹൃദയസ്ഥമായ ഒരുപാട് പേരുണ്ടാവും. വിഷ്ണു സഹസ്രനാമം നിത്യനൈമിത്തികമായിട്ട് നിത്യവും ചൊല്ലിപ്പോകുന്ന ആളുകളെ സംബന്ധിച്ച് ഒരുപാട് ജിജ്ഞാസയുണ്ടാവും ഇതിൻ്റെ അർത്ഥം അറിയാനായിട്ട്. അവർക്ക് തീർച്ചയായിട്ടും ഈ ലളിതമായിട്ടുള്ള അർത്ഥങ്ങൾ പറഞ്ഞു പോകുന്നത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ part one, part two, part three എന്നിങ്ങനെ ആ ആയിരം നാമങ്ങളുടെ അർത്ഥങ്ങൾ ഇന്ന് മുതൽ പറഞ്ഞു പോവുകയാണ് നമ്മൾ. വിഷ്ണു സഹസ്രനാമ സ്തോത്രം. ആ സഹസ്രനാമം ആരംഭിക്കുന്ന ആദ്യത്തെ നാമം, ഭഗവാന്റെ ആദ്യത്തെ നാമം വിശ്വം എന്നാണ്. വിശ്വം വിശ്വം എന്ന നാമത്തിന്റെ അർത്ഥം ജഗത്തിന്റെ കാരണവും കാര്യവുമായ ആ ബ്രഹ്മം, ആ പരമാത്മാവ്, ആ ഈശ്വരൻ, അതാണ് വിശ്വം എന്ന് പറയുന്നത്. രണ്ടാമത്തെ നാമം വിഷ്ണു എന്നാണ്. വിഷ്ണു എങ്ങും വ്യാപിച്ചിരി ഇരിക്കുന്നവൻ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവൻ, വ്യാപിച്ചിരിക്കുന്നവൻ. വഷട്കാര മൂന്നാമത്തെ നാമം, യജ്ഞസ്വരൂപൻ എന്നർത്ഥം. ഭൂതഭവ്യ ഭവത് പ്രഭുഹു നാലാമത്തെ നാമം, അതിനർത്ഥം ഭൂതഭാവി വർത്തമാനകാലങ്ങളുടെ നാഥൻ എന്നാണ്. ഭൂതകാലത്തിൻ്റെയും ഭാവി കാലത്തിൻ്റെയും വർത്തമാന കാലങ്ങളുടെ ഒക്കെ നാഥനായിട്ടിരിക്കുന്ന ഭഗവാൻ ഭൂതഭവ്യ ഭവത് പ്രഭു നാലാമത്തെ നാമം. അഞ്ചാമത്തെ നാമം ഭൂതകൃത് എന്നാണ്. ഭൂതങ്ങളെ, അതായത് സർവചരാചരങ്ങളെയും സകല ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നവൻ എന്നർത്ഥം. ആറാമത്തെ നാമം ഭൂതഭൃത് എന്നാണ്. ഭൂതങ്ങളെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവജാലങ്ങളെല്ലാം ഭരിക്കുന്നവൻ, അവരുടെയൊക്കെ ഭരണം നിർവഹിക്കുന്നവൻ, അവരുടെയൊക്കെ വിധിയെ നിശ്ചയിക്കുന്നവൻ. ഏഴാമത്തെ നാമം ഭാവഹ എന്നാണ്. പ്രപഞ്ച രൂപമായിട്ട് ഭവിച്ചവൻ. ഭഗവാന്റെ ഭാവം എന്താണ്? ഈ പ്രപഞ്ചമാണ്. പ്രപഞ്ച രൂപമായിട്ട് ഭവിച്ചവൻ ആരാണോ അവനാണ് ഭാവഹ എന്ന നാമത്തിന് അർഹനായ. എട്ടാമത്തെ ഭഗവാന്റെ നാമം എന്താണ്? ഭൂതാത്മാ. ഭൂതങ്ങളുടെ ആത്മാവായിട്ടുള്ളവൻ. സകല ജീവജാലങ്ങളിലെയും ആ ജീവൻ, ജീവനായിട്ടിരിക്കുന്ന ആത്മസ്വരൂപത്തിലിരിക്കുന്ന ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ അംശമാണല്ലോ, പരമാത്മാവിന്റെ അംശമാണല്ലോ ഓരോ ജീവാത്മാവും. അതുകൊണ്ട് ഭൂതങ്ങളുടെ ആത്മാവായിട്ടിരിക്കുന്നവൻ, സകല ജീവജാലങ്ങളുടെയും ആത്മാവായിട്ടിരിക്കുന്നവൻ ഭൂതാത്മാ. ഒമ്പതാമത്തെ നാമം ഭൂതഭാവനഹ. ഭൂതങ്ങളെ, ഈ പറയുന്ന സകല ജീവജാലങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നവൻ, എല്ലാതിനെയും സൃഷ്ടിക്കുന്ന, സൃഷ്ടിക്ക് കാരണമായ ആള്, ഉൽപാദനത്തിന് കാരണമായ ആള്, അതുപോലെ അതിനെ വർദ്ധിപ്പിക്കുന്നു. അതിനെ വർധനത്തിനും കാരണമായിട്ടിരിക്കുന്നവൻ എന്താ, ആരാണ്? ഈ ഭഗവാനാണ്. അതാണ് ഭൂതഭാവനഹ എന്ന് പറയുന്നത്. പത്താമത്തെ നാമത്തിന്റെ അർത്ഥം പരിശുദ്ധമായ ആത്മാവുള്ളവൻ എന്നാണ്. എന്താണ്? ഭൂതാത്മാ എന്നാണ് നാമം. ഭൂതാത്മാ അർത്ഥം പരിശുദ്ധമായ ആത്മാവുള്ളവൻ. അതായത് ഭഗവാൻ ജീവാത്മാവിന് പോലും എന്താണ്, നാല് തരത്തിലുള്ള ദോഷങ്ങളെല്ലാം പറയുന്നു. എന്നാൽ എല്ലാ ദോഷങ്ങൾക്കും അതീതനായിട്ടിരിക്കുന്നവൻ, സാക്ഷിഭൂതനായിട്ടിരിക്കുന്നവനാണ്. ജീവാത്മാവ് കിളിയുടെ രൂപത്തിൽ ഇരിക്കുന്നു എന്ന് പറയുന്നു മുണ്ടകോപനിഷത്തിൽ. ഭോഗങ്ങളെ അനുഭവിക്കുന്നുണ്ട് ഈ ശരീരത്തിലിരുന്നു കൊണ്ട്. സഞ്ചിത പ്രാരബ്ധ ആകുന്തക കർമ്മങ്ങൾ ഉണ്ട്. അങ്ങനെ അന്ധകരണങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും വശംവദനാകുന്നുണ്ട്. അങ്ങനെയുള്ള അശുദ്ധികൾ ഉണ്ട് ഒരർത്ഥത്തിൽ പറയുമ്പോൾ ജീവാത്മാവിന്. എന്നാൽ ഭഗവാൻ എന്താണ്? പരിശുദ്ധമായ ആത്മാവാണ്, പരമാത്മാവാണ്, പരമമായ ആത്മാവാണ് ഭൂതാത്മാ എന്ന് പറയുമ്പോൾ. പതിനൊന്നാമത്തെ നാമത്തിന്റെ അർത്ഥം പരമാത്മ എന്നാണ്. ഉത്കൃഷ്ടമായ ആത്മാവ്, ഏറ്റവും ഉത്കൃഷ്ടമായ ആത്മാവ്, ആത്മാക്കൾക്കും എല്ലാ ജീവാത്മാക്കൾക്കും കാരണമായിട്ടിരിക്കുന്ന ആ ഉത്കൃഷ്ടനായ ആത്മാവ്. പന്ത്രണ്ടാമത്തെ നാമം മുക്താനാം പരമാഗതി എന്നാണ്. മോക്ഷം സിദ്ധിച്ചവർക്ക് എത്തേണ്ടതായിട്ടുള്ള ഉത്തമ സ്ഥാനം. ആരാണ് മുമുക്ഷുവായിട്ടിരിക്കുന്ന ആൾ, മോക്ഷത്തിച്ഛിക്കുന്ന ആൾ, മോക്ഷത്തിന് അർഹതയുള്ള ആ ഭക്തൻ അഥവാ യോഗി, അങ്ങനെയുള്ള ആൾ എത്തിച്ചേരുന്ന ആ പരമമായ സ്ഥാനം വൈകുണ്ഠം. അത് ആ പരമസ്ഥാനം പ്രാപ്യസ്ഥാനം ആരാണ്? ഭഗവാനാണ്. സായുജ്യം, സാരൂപ്യം, സാഷ്ടി, സാമീപ്യം തുടങ്ങിയ അഞ്ചു തരം മുക്തി ആരിലാണോ നിൽക്കുന്നത്? അത് ഭഗവാനിലാണ്. അതുകൊണ്ട് ഭഗവാന്റെ പന്ത്രണ്ടാമത്തെ നാമം മുക്താനാം പരമാഗതി എന്നാണ്. മോക്ഷം സിദ്ധിച്ചവർക്ക് എത്തേണ്ടതായിട്ടുള്ള പരമപ്രാപ്യസ്ഥാനം, ഉത്തമസ്ഥാനം. പതിമൂന്നാമത്തെ നാമത്തിന്റെ അർത്ഥം എന്താണ്? അവ്യയഃ, നാശമോ മാറ്റമോ ഇല്ലാത്തവൻ. ഭഗവാന് ഒരിക്കലും നാശമില്ല, അതുപോലെ ഒരു മാറ്റവും ഇല്ല. ഭഗവാൻ എന്നും ഒരേപോലെയാണ്. ഏഹ് ഭഗവാന് ബാല്യ കൗമാര യൗവനാദികളോ അല്ലെങ്കിൽ ജര മരണങ്ങളോ ഒന്നുമില്ല, എന്നും ഒരേപോലെയുള്ളവനാണ്, മാറ്റത്തിന് വിധേയമല്ല. ഈ കാലവും പ്രപഞ്ചവും ഭൗതികമായ നമ്മുടെ ഈ ശരീരങ്ങളൊക്കെയാണ് മാറ്റത്തിന് വിധേയമാകുന്നത്. ഭഗവാന് യാതൊരു മാറ്റവും ഇല്ല, നാശവും ഇല്ല. പതിനാ പതിനാലാമത്തെ നാമം പുരുഷ എന്നാണ്. ശരീരത്തിൽ ശയിക്കുന്നവൻ. ആ ജീവാത്മരൂപത്തിൽ രണ്ട് രൂപത്തിലുണ്ട്. ജീവാത്മരൂപത്തിലും പരമാത്മരൂപത്തിലും ഭഗവാൻ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്നുണ്ട്. ശരീരത്തിൽ ശയിക്കുന്നവൻ പുരുഷ. സാക്ഷി പതിനഞ്ചാമത് നാമം. ഒരു മറയുമില്ലാതെ എല്ലാം കാണുന്നവനാണ്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു, മുണ്ടകോപനിഷത്തിൽ പറയുന്നു, ജീവാത്മാവ് ഒരു ശരീരത്തിൽ ഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീവാത്മാവിൻ്റെ പ്രവൃത്തികളെ വീക്ഷിച്ചുകൊണ്ട് സാക്ഷിയായിട്ട് ആരിയിരിക്കുന്നു? കേവലം ശരീരത്തിൽ മാത്രമല്ലേ, പ്രപഞ്ചത്തിന് മൊത്തം എല്ലാ പ്രവൃത്തികൾക്കും എല്ലാ ജീവജാലങ്ങളുടെ പ്രവൃത്തികൾക്കും സാക്ഷിയായിട്ടിരിക്കുന്ന ഭഗവാൻ. ഇതാണ് സാക്ഷി, അല്ലേ? ഇനി പതിനാറാമത്തെ നാമോ ക്ഷേത്രജ്ഞ അക്ഷരഃ, ജീവാത്മാവും പരമാത്മാവുമായിരിക്കുന്നവൻ. ഏ നാശമില്ലാത്ത ആ ജീവാത്മാവായിട്ടിരിക്കുന്നവൻ ആണ്. നാശമില്ലാത്തതായിട്ടുള്ള ജീവാത്മാവിനും കാരണമായിട്ടുള്ള പരമാത്മാവായിട്ടിരിക്കുന്നതും ഭഗവാനാണ്. പതിനേഴാമത്തെ നാമം യോഗ, യോഗത്താൽ പ്രാപിക്കത്തക്കവൻ. യോഗം കൊണ്ടാണ് ഭഗവാന് സാധിക്കുക, ഭഗവാന് പ്രാപിക്കാൻ സാധിക്കുക.
കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം, വിവിധതരം യോഗങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ ഗീതയിൽ. ഈ യോഗങ്ങളിലൂടെ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. യോഗവിദാം നേതഹ, പതിനെട്ടാമത്തെ നാമം, യോഗം അറിയുന്നവരെ നയിക്കുന്നവൻ. ഉം എല്ലാ യോഗികളെയും നയിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭക്തരായ ആളുകളെ, യോഗികളെല്ലാം നയിക്കുന്നത് ഭഗവാനാണ്. പത്തൊമ്പതാമത് പ്രധാന പുരുഷേശ്വരഹ എന്ന നാമം. അതിനർത്ഥം പ്രകൃതിയുടെയും പുരുഷന്റെയും ഈശ്വരൻ, എല്ലാത്തിനും ഈശ്വരനായിട്ടിരിക്കുന്നത്. ഇരുപതാമത്തെ നാമം നാരസിംഹ വപുഹു, മനുഷ്യന്റെയും സിംഹത്തിന്റെയും അവയവങ്ങളുള്ള ആള്. നരസിംഹരൂപം, ഭഗവാന്റെ നരസിംഹാവതാരത്തെയാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. ഇരുപത്തൊന്നാമത്തെ നാമം ശ്രീമാൻ, മാറിടത്തിൽ എപ്പോഴും ശ്രീ ഭഗവതിയുള്ളവൻ. ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ മാറിടത്തിലാണ് ശരണം പ്രാപിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടാമത് കേശവഹ, ഭംഗിയുള്ള തലമുടിയുള്ളവൻ അഥവാ വെള്ളത്തിൽ പള്ളി കൊള്ളുന്നവൻ എന്നൊരർത്ഥം നമുക്കെടുക്കാം. ഇരുപത്തിമൂന്നാമത്തെ നാമം പുരുഷോത്തമഹ, പുരുഷന്മാരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ. ഗീതയിൽ പതിനഞ്ചാം അധ്യായം പുരുഷോത്തമ യോഗം, അതിൽ ഇത് പറയുന്നുണ്ട് ഭഗവാൻ പുരുഷോത്തമനാണ്, പുരുഷന്മാരിൽ ഉത്തമനാണ്, പുരുഷോത്തമനാണ്. ഇരുപത്തിനാലാമത്തെ നാമം സർവഹ എന്നാണ്, എല്ലാം എല്ലാമായവൻ. ഇരുപത്തഞ്ചാമത് ശർവഹ, എല്ലാം സംഹരിക്കുന്നവൻ, കാലാന്തരത്തിൽ കൽപ്പാന്തരത്തിൽ എല്ലാത്തിനെയും സംഹരിക്കുന്ന ആള്. ശിവഹ, പരിശുദ്ധൻ, ഏറ്റവും ശുദ്ധനായിട്ടിരിക്കുന്ന ആളെയാണ് ശിവഹ എന്ന് പറയുക. അതുകൊണ്ട് ഭഗവാന്റെ ഇരുപത്തി ആറാമത്തെ നാമം ശിവഹ എന്നാണ്. ഇരുപത്തേഴാമത്തെ നാമം എന്താണ്? സ്ഥാണുഹു, എന്നും മാറ്റമില്ലാത്തവൻ, ഒരിക്കലും മാറ്റമില്ലാത്ത ആളാണ് ഭഗവാൻ. ഇരുപത്തെട്ടാമത്തെ നാമം ഭൂതാദിഹി, ഭൂതങ്ങളുടെ ആദി കാരണമായിട്ടുള്ളവൻ. എല്ലാ കാരണങ്ങൾക്കും സൃഷ്ടിക്ക് കാരണമായിട്ട് നമ്മൾ ബ്രഹ്മദേവനെ പറയും. എന്നാൽ ആ ബ്രഹ്മദേവനും കാരണമായിട്ടിരിക്കുന്ന ആരാണ്? ബ്രഹ്മദേവൻ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ എല്ലാ കാരണങ്ങൾക്കും ആദി കാരണമായിട്ടിരിക്കുന്നവൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭൂതാദിഹി, എല്ലാ ഭൂതങ്ങൾക്കും ആദിയിലുള്ള ആള് എന്നർത്ഥം. ഇരുപത്തി ഒമ്പതാമത്തെ നാമം നിധിഹി അവ്യഹ, പ്രളയകാലത്ത് സകല ജീവജാലങ്ങളും ഭഗവാനിൽ നിൽക്കുന്നതിനാൽ നശിക്കാത്തതായിട്ടുള്ള ആ നിധി ആരാണ്? അത് ഭഗവാനാണ്. മുപ്പതാമത്തെ നാമം സംഭവഹ, ഉത്തമമായ ജന്മത്തോടു കൂടിയവൻ എന്നർത്ഥം. ഭാവനഹ, മുപ്പത്തൊന്നാമത്തെ നാമം, ശുഭ അശുഭങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്നവൻ. ഭർത്താഹ, പ്രപഞ്ചത്തെ ഭരിക്കുന്നവൻ അല്ലേ, ഭാര്യയെ നയിക്കുന്നവൻ അല്ലെങ്കിൽ ഭരിക്കുന്നവൻ എന്നൊക്കെ അർത്ഥത്തിൽ ഭർത്താവെന്ന് നമ്മൾ പറയുമല്ലോ. അതുപോലെ പ്രപഞ്ചത്തിനെ സകല ചരാചരങ്ങൾക്കും ഭർത്താവായിട്ടിരിക്കുന്നവൻ ആരാണ്? പ്രപഞ്ചത്തെ ഭരിക്കുന്നവൻ ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന്റെ മുപ്പത്തിരണ്ടാമത്തെ നാമം ഭർത്താ. മുപ്പത്തി മൂന്നാമത്തെ നാമം എന്താണ്? പ്രഭവഹ, പ്രപഞ്ച ഉൽപ്പത്തിക്ക് സ്ഥാനമായവൻ എന്നർത്ഥം. മുപ്പത്തിനാലാമത് പ്രഭുഹു, സർവശക്തനായിട്ടുള്ള ആൾ, പ്രഭുവായിട്ടുള്ള ആള്, എല്ലാ രാജാക്കന്മാർക്കും രാജാവായിട്ടിരിക്കുന്ന ആളാണ്, സർവശക്തനായിട്ടിരിക്കുന്ന ആളാണ്.
മുപ്പത്തിയഞ്ചാമത്തെ ഈശ്വരഹ എന്നർത്ഥം. എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയവൻ ഈശ്വരൻ എന്നർത്ഥം. എല്ലാ ഐശ്വര്യങ്ങൾ, ഭഗവാനില്ലാത്ത ഐശ്വര്യങ്ങൾ എന്താ? അഷ്ടസിദ്ധികളെ കുറിച്ച് പറയുന്നു. അഷ്ടസിദ്ധികളൊക്കെ വരുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഭഗവാനാണ് ഈ അഷ്ടസിദ്ധികളെ പ്രദാനം ചെയ്യുന്നത് അല്ലെ? യോഗ ചെയ്യുന്ന യമനിയമാസനം തുടങ്ങി സമാധിയിൽ വരെത്തുന്ന അഷ്ടാംഗ യോഗയിലൂടെ അഷ്ടസിദ്ധികൾ, അണിമാലികിമ തുടങ്ങി സിദ്ധികൾ ലഭിക്കുന്നു. അതാരാ കൊടുക്കുന്നത്? ഭഗവാനാണ്. ഇരുപത്തിനാലോളം സിദ്ധികളെ കുറിച്ച് ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ പതിനൊന്നാം സ്കന്ധത്തിൽ പറയുന്നു, ഭഗവാൻ പറയുന്നു, ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഈ സിദ്ധികളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ്. എല്ലാ ഐശ്വര്യം, ആറ് തരം ഭഗങ്ങൾ, ഐശ്വര്യങ്ങൾ കൂടിയതാണല്ലോ ഭഗവാൻ എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഐശ്വര്യങ്ങളെയും നാഥൻ ഈശ്വരൻ, എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയവൻ ഈശ്വരഹ. മുപ്പത്തിയഞ്ചാമത്തെ നാമം. മുപ്പത്തിയാറാമത്തെ നാമം സ്വയംഭൂഹു, സ്വയം ഉണ്ടായവൻ. ഭഗവാൻ ഒരു കാരണമൊന്നുമില്ല. ഭഗവാൻ എന്താണ് നമ്മൾ പറയുന്നത്? മുട്ടയിൽ നിന്ന് ജനിക്കുന്ന, വിയർപ്പിൽ നിന്ന് ജനിക്കുന്ന ജീവികൾ അല്ലേ, മണ്ണിൽ നിന്ന്, അതുപോലെ എന്താണ് പ്രസവിച്ച്, അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഒരു അമ്മയുണ്ട്, ഒരു അച്ഛനുണ്ട്, ഒരു പിതാവുണ്ട്. എന്നാൽ ഭഗവാനോ എല്ലാ പ്രപഞ്ചത്തിൻ്റെയും പിതാവും പിതാമഹനൊക്കെ ഭഗവാനായതുകൊണ്ട് ഭഗവാൻ സ്വയം ഉണ്ടാ ഉണ്ടായവനാണ്. ഉം അതുകൊണ്ട് സ്വയം ഭൂഹു. മുപ്പത്തിയേഴാമത്തെ നാമം ശംഭൂഹു, ശുഭം നൽകുന്നവൻ. എല്ലാവർക്കും ശുഭം നൽകുന്ന ആളാണ്. പ്രത്യേകിച്ച് ഭക്തർക്ക്, ഭഗവാൻ അഭയം പ്രാപി പ്രാപിക്കുന്നവർക്ക് ഭഗവാൻ എന്ത് നൽകുക? ശുഭമാണ് നൽകുക. അങ്ങനെ ഭക്തർക്ക് ശുഭം നൽകുന്ന ആൾ ശംഭുഹു. ആദിത്യഹ, അതിഥിയുടെ പുത്രൻ. ഉം സൂര്യൻ എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ? സൂര്യൻ ആരാണ്? അതിഥിയുടെ പുത്രനാണ്. സൂര്യൻ ആരാണ്? ഭഗവാനാണ്. അതിഥിയുടെ പുത്രനായിട്ടിരിക്കുന്നവൻ ആദിത്യ. ആദിത്യൻ ആരാണ്? സൂര്യൻ ആരാണ്? ഭഗവാനാണ്. പുഷ്കരാക്ഷ, മുപ്പത്തി ഒമ്പതാമത്തെ നാമം. താമരപ്പൂ പോലെ ഭംഗിയുള്ള കണ്ണുകളുള്ളവൻ. അക്ഷം എന്ന് വെച്ചാൽ കണ്ണ് അല്ലെ? പുഷ്കരം താമര, താമരപ്പൂ പോലെയുള്ള കണ്ണുകളുള്ള ആള്. മഹാസ്വനഹ, വേദസ്വരൂപൻ എന്നർത്ഥം. നാൽപ്പത്തിയൊന്നാമത്തെ നാമം അനാദിനിധനഹ എന്നാണ്. ജനന മരണങ്ങളില്ലാത്തവൻ എന്നർത്ഥം. നാൽപ്പത്തിരണ്ടാമത്തെ നാമം ദാധ എന്നാണ്. വിശ്വത്തെ ഭരിക്കുന്നവൻ. എല്ലാത്തിനെയും നമ്മൾ പറയും ദാദ, എല്ലാത്തിൻ്റെയും ദാതയാണ്, എല്ലാത്തിനെയും ധരിക്കുന്ന ആളാണ്, ധരിക്കുന്നവൻ, വിശ്വത്തെ മൊത്തം ധരിക്കുന്നവൻ, ഉം എല്ലാത്തിനെയും ധരിക്കുന്ന ആള്. വിധാത, കർമ്മങ്ങളുടെയും കർമ്മഫലങ്ങളുടെയും കർത്താവായിട്ടിരിക്കുന്നവൻ, എല്ലാത്തിനെയും വിധി കർത്താവായിട്ടിരിക്കുന്നവൻ ഭഗവാനാണ്. നാൽപ്പത്തിനാലാമത്തെ നാമം ധാതു ഉത്തമഹ എന്നാണ്. ബ്രഹ്മാവിനേക്കാൾ ഉത്തമനായിട്ടിരിക്കുന്നവൻ എന്നർത്ഥം. നാൽപ്പത്തിയഞ്ചാമത്തെ അപ്രമേയഹ എന്നാണ് നാമം. ഇന്ന വിധമെന്ന് കണക്കാക്കാൻ കഴിയാത്തവൻ. ഭഗവാൻ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. നമുക്ക് ഉപനിഷത്തുകളിലെല്ലാം പറയുന്നു ബ്രഹ്മത്തെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല എന്ന്. ആയിരം നാവുള്ള അനന്തന് പോലും ഭഗവാന്റെ മഹിമകളെ പാടി പുകഴ്ത്താനായിട്ട് സാധിക്കില്ല, ഇന്നവനെന്ന് വർണ്ണിക്കാൻ സാധിക്കില്ല.
ചെറുതായിട്ടൊക്കെ നമുക്ക് സാധിക്കും, എന്നാൽ സമ്പൂർണ്ണമായിട്ട് ഭഗവാനെ ഇന്ന വിധമുള്ള ആളാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഇന്ന പോലെയാണ് ഭഗവാൻ എന്ന് ഭഗവാനെ വർണ്ണിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് അപ്രമേയ എന്ന നാമത്തിന് ഭഗവാൻ അർഹനാകുന്നത്. നാൽപ്പത്തി ആറാമത്തെ ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥനായിട്ടിരിക്കുന്നവൻ. എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളെ ഭരിക്കുന്നത് ഭഗവാനാണ്. അപ്പം ഇന്ദ്രിയങ്ങളെ നമുക്ക് വരുതിയിലാക്കണമെങ്കിൽ ആരഭയം പ്രാപിച്ചാൽ മതി? ഋഷികേശനായിട്ടുള്ള ഭഗവാൻ അഭയം പ്രാപിച്ചാൽ മതി. ഋഷികേശ ഇന്ദ്രിയങ്ങൾക്ക് നാഥനായിട്ടിരിക്കുന്നവൻ. പത്മനാഭ എന്താണ്? നാഭിയിൽ, നാഭിയിൽ നിന്ന് പത്മമുള്ളവൻ, സർവ്വജഗത്തിന്റെ കാരണമായിട്ടുള്ള താമരപ്പൂവുള്ളവൻ. ഉം അവിടെ നിന്നാണല്ലോ ബ്രഹ്മദേവൻ ജനിക്കുന്നത്. അങ്ങനെ നാഭിയില് പത്മമുള്ളവൻ പത്മനാഭൻ. നാൽപ്പത്തിയെട്ടാമത്തെ നാമം അമരപ്രഭു. അമരന്മാരാരാണ്? ദേവന്മാരാണ് അമരന്മാർ, മരണമില്ലാത്ത ദേവന്മാർ. അവർക്കും ഒരു കാലത്ത് മരണമുണ്ട്, എന്നാൽ ഭഗവാന് ഒരിക്കലും മരണം സംഭവിക്കാത്തതാണ്. അപ്പൊ ദേവന്മാരെയാണ് അമരർ എന്നറിയപ്പെടുന്നത്. അങ്ങനെയുള്ള അമരന്മാരുടെ പ്രഭു. അമരന്മാർ ആരെയാണ് ആരാധിക്കുന്നത്? അവർക്കും അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന ആരാണ്? ഭഗവാനാണ്. അവരുടെയും സ്വാമി ആരാണ്? ഭഗവാനാണ്. ദേവന്മാരുടെയും സ്വാമിയായിരിക്കുന്നവൻ, പ്രഭുവായിരിക്കുന്നവൻ അമരപ്രഭു. നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം എന്താ? വിശ്വകർമ്മ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ വിശ്വകർമ്മ. ഇനി അമ്പതാമത്തെ നാമം എന്താണ്? മനുഹു. മനുഹു മന്ത്രസ്വരൂപനായിട്ടിരിക്കുന്നവനാണ് ഭഗവാൻ. എല്ലാ മന്ത്രങ്ങളും ഭഗവാനിൽ നിന്നാണ് വരുന്നത്, വേദങ്ങൾ ഭഗവാനിൽ നിന്നാണ് വരുന്നത്, വേദമന്ത്രങ്ങൾ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാ മന്ത്രങ്ങളും ഭഗവാന്റെ മന്ത്രങ്ങളാണ്. മന്ത്രസ്വരൂപനായിട്ടിരിക്കുന്നവൻ മനുഹു എന്ന് നമുക്കർത്ഥം കൽപ്പിക്കാം. ഇപ്പം അമ്പത് നാമങ്ങളുടെ വിഷ്ണു സഹസ്രനാമത്തിലെ അമ്പത് നാമങ്ങളുടെ ആദ്യത്തെ അൻപത് നാമങ്ങളുടെ ലഘുവും ലളിതവുമായിട്ടുള്ള അർത്ഥമാണ് പറഞ്ഞു പോയത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി വരും നാമങ്ങളുടെ അർത്ഥം വരും എപ്പിസോഡുകളിൽ പാർട്ട് ടു, പാർട്ട് ത്രീ അങ്ങനെ നമുക്ക് കേൾക്കാം. വിഷ്ണു.